നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എൽഡിഎഫിനു വേണ്ടി മുൻ പാനൂർ നഗരസഭാ സൂപ്രണ്ട് നടത്തിയ അശാസ്ത്രീയമായ വാർഡ് വിഭജനമാണ് ഡിലിമിറ്റേഷൻ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ അട്ടിമറിച്ചതെന്ന് യുഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാനൂർ നഗരസഭയിലെ വോട്ടർ പട്ടിക അട്ടിമറിച്ചെന്ന എൽഡിഎഫിന്റെ ആരോപണം പരാജയ ഭീതി മൂലമാണ് ഉണ്ടായതെന്ന് യുഡിഎഫ് പാനൂർ നഗരസഭാ കമ്മിറ്റി ആരോപിച്ചു.
വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ ഇതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. 2024 9/7/2024 ഗവൺമെന്റ് പുറത്തിറക്കിയ ഒരു ഓർഡറുണ്ട്. ആ ഓർഡറിൽ ഡിലിമിറ്റേഷന്റെ കമ്മീഷന്റെ ഓർഡറാണ്. അതിൽ വാർഡ് വിഭജനം നടത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൽ വാർഡ് വിഭജനം നടത്താൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത് 2011-ലെ ജനസംഖ്യ ഉപയോഗിച്ചുകൊണ്ട്, 2011-ലെ ജനസംഖ്യ ഉപയോഗിച്ചുകൊണ്ട് വാർഡ് വിഭജനം നടത്തണമെന്ന് ഞങ്ങളതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. കാരണം ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്, മുനിസിപ്പൽ ആക്ടിന് ആ ഓർഡർ എന്താണ് വിരുദ്ധമാണ്. കാരണം 2011-ലെ ജനസംഖ്യ ഉപയോഗിച്ച് 2015-ൽ പാനൂർ നഗരസഭ വാർഡ് വിഭജനം നടത്തിയിട്ടുണ്ട്. 2015-ലാണല്ലോ മുനിസിപ്പാലിറ്റി വന്നത്. അന്ന് ഈ 40 വാർഡാക്കിയിട്ടുള്ളത് ഈ മൂന്ന് പഞ്ചായത്തുകൾ വാർഡുകൾ എന്താണ് അതിരുകൾ മാറ്റിക്കൊണ്ടാണ് 40 വാർഡാക്കിയത്. ആ ജനസംഖ്യ 2011-ലെ ജനസംഖ്യയാണ്. അതേ ജനസംഖ്യയെ ഉപയോഗിച്ച് വീണ്ടും എന്ത് ചെയ്യാൻ പാടില്ല, വീണ്ടും വാർഡ് വിഭജനം നടത്താൻ പാടില്ല. അപ്പൊ അതിന് വിരുദ്ധമായിട്ടാണ് സർക്കാർ എന്ത് ചെയ്തിട്ടുള്ളത്, ഒരു വാർഡ് വിഭജനം കൊണ്ടുവന്നത്. ഞങ്ങളതിനെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. അത് സിംഗിൾ ബെഞ്ച് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധിയുണ്ടായി. ഗവൺമെന്റ് അതെന്ത് ചെയ്തു, ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയി. അപ്പീലിൽ ഗവൺമെന്റിന് അനുകൂലമായിട്ടാണ് വിധിയുണ്ടായത്.
സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്ന സിപിഎം അനുഭാവിയായ സൂപ്രണ്ടിന്റെ സഹായത്തിൽ രഹസ്യ കേന്ദ്രത്തിലിരുന്നാണ് വാർഡ് വിഭജനം തയ്യാറാക്കിയതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. നഗരസഭാ ഭരണം പിടിക്കാൻ വേണ്ടി നിയോഗിച്ച ഉദ്യോഗസ്ഥനെ ഉപയോഗിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്ക് നൽകി. റിപ്പോർട്ട് സമർപ്പിച്ച ഉദ്യോഗസ്ഥനെ ഉടൻ സ്ഥലം മാറ്റുകയും ചെയ്തു. റിപ്പോർട്ട് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്ഥലം മാറ്റിയത് ഒളിച്ചു കളിയാണ്. ഇപ്പോഴുള്ള ഉദ്യോഗസ്ഥർക്ക് അതിരുകൾ സംബന്ധിച്ച് പരാതികൾ തീർപ്പാക്കാൻ കഴിയാത്തതാണ് നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും യുഡിഎഫ് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. അശാസ്ത്രീയ വാർഡ് വിഭജന റിപ്പോർട്ടിനെതിരെ 50-ലേറെ പരാതികൾ യുഡിഎഫ് ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ടെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ യുഡിഎഫ് നേതാക്കളായ P P A Salam, V Nasar master, T T Rajan master, N A Muhammad Rafeeq, K Rameshan master, Avolam Basheer, T K Aneefa, Santhosh Kannampally, Preetha Ashok എന്നിവർ പങ്കെടുത്തു. Samagra news, Panoor.